Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു വ്യത്യസ്ത വീഡിയോ ആണ്. ഇതുവരെ ഞാൻ സംസാരിക്കാത്തൊരു ടോപ്പിക്കാണ്. അതങ്ങനെ സംസാരിക്കാൻ കാരണം ഞാൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസം സ്വാഭാവികമായും യൂട്യൂബ് ചാനൽ തുടങ്ങുകയും നടത്തുകയും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായും നേരിടുന്ന ഒരു പ്രശ്നമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് ശരിയാണ് എന്ന് നിങ്ങൾ പറയണം. നമ്മളൊരു യൂട്യൂബ് തുടങ്ങും. സാധാരണയായി ഓരോ വ്യക്തിയും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും. ഒരു വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക. എന്താ പ്രതീക്ഷ? നല്ല നല്ല വീഡിയോസ് ഇടണം, എല്ലാവർക്കും പൈസ കിട്ടുന്നുണ്ട്, എനിക്കും പൈസ കിട്ടണം. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ പ്രൊഡക്റ്റുകളായിട്ട് നമ്മൾ വിൽക്കണം, നമ്മുടെ ആശയങ്ങൾ പങ്കുവെക്കണം. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് യൂട്യൂബ് ചാനലിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ സത്യസന്ധമായി ആരെയും ഒന്നും പറയാതെ നല്ല വീഡിയോസ് ഇട്ടാലും ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് വ്യൂസ് കിട്ടൂല. വ്യൂസ് കിട്ടാതെ നിൽക്കുമ്പോൾ നമ്മൾ അടുത്ത ചാനലിലേക്ക് നോക്കും. സ്വാഭാവികമായിട്ടും ഇന്ന് അതിനെ മാറ്റി വെക്കാൻ പറ്റൂല, ഇല്ല എന്ന് പറയാൻ പറ്റൂല. എല്ലാവരും 300, 399-ൻ്റെ ഡാറ്റകൾ, അതിൻ്റെ മേലെയുള്ള ഡാറ്റകളൊക്കെ കയറ്റിയതിന് ശേഷം എല്ലാ വർക്ക് കഴിഞ്ഞാലും പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് യൂട്യൂബ് എടുത്തുകാണ്ട് ഫേസ്ബുക്ക് എടുത്തുകാണ്ട് നോക്കാത്തവർ ഇന്ന് ആരും ഭൂമിയിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമ്മൾ യൂട്യൂബിൽ പലതും നമ്മൾ കാണുമ്പോൾ നമുക്കും പല കാര്യങ്ങളും ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങും. അത് മാത്രമല്ല, യൂട്യൂബ് ചാനലിൽ തന്നെ യൂട്യൂബർമാർ തനിക്ക് കിട്ടുന്ന സമ്പാദ്യങ്ങൾ പറയുമ്പോൾ ഒന്നുകൂടി നമുക്ക് ആവേശം തോന്നും, എനിക്കും അങ്ങനെ ചെയ്യാലോ, അങ്ങനെ നമ്മൾ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ ഇൻഡസ്ട്രിയൽ സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് ധാരാളം ചെയ്യാറുള്ളത്. ഞാനൊരു ഇൻഡസ്ട്രിയൽ വർക്ക് എടുക്കുന്ന ചെയ്യുന്ന ആളാണ്. റിസോർട്ടുകൾ, ബിൽഡിങ്ങുകൾ, ഷെഡുകൾ, അതേപോലെ തന്നെ ഓട് വർക്ക്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും എനിക്ക് ഓർഡർ കിട്ടാനും പണി കിട്ടാനും ഏറ്റവും വലിയ നല്ലൊരു മാർഗമായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്. എനിക്ക് നല്ല വർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇരിക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഒരു വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട്, പക്ഷേ ഇത് മുന്നിക്ക് പോകണില്ല. എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ പെട്ടെന്നാവണമെന്നില്ല, വ്യൂസ് ആകണില്ല, വളരെ കുറഞ്ഞ വ്യൂസ് എനിക്ക് ആവുന്നുള്ളൂ. അപ്പൊ അതിന് എനിക്ക് ചാനൽ ഉണ്ടാക്കി തന്ന, സ്വാഭാവികമായിട്ടും എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, നമ്മൾ ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആരെങ്കിലുമൊക്കെ സമീപിക്കും, നമുക്കറിയില്ല. അങ്ങനെ സമീപിക്കുമ്പോൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആ യൂട്യൂബറെ അവർ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അവരെ നമ്മൾ വിളിക്കും, അവരെ നമ്മളോട് സംസാരിക്കും, അവരതിന് പൈസ വാങ്ങും. പൈസ വാങ്ങിയ ശേഷം അവർ യൂട്യൂബ് ചാനൽ ശരിയാക്കി തരും. നമ്മൾ ആ യൂട്യൂബ് ചാനൽ തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നെ എന്തുണ്ടാവില്ല, വ്യൂസ് വരില്ല, നിരാശപ്പെടും. സ്വാഭാവികമായിട്ടും ഞാനും നിരാശപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ജാസ്തി വ്യൂസ് ഉണ്ടോ? ഇല്ല. പക്ഷെ എന്താ ഞാൻ ഈ പറയണത്, അനുഭവമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രയാസപ്പെടരുത്, ധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നേറണം. എനിക്ക് പറയാനുള്ള, യൂട്യൂബ് തുടങ്ങിയ ആരും തന്നെ നിരാശപ്പെടാതെ ധൈര്യമായി മുന്നേറണം. ഭൂമിയിലാരും അമ്മൻ്റെ വയറ്റിൽ നിന്ന് പഠിച്ചിട്ടല്ല ഈ ഭൂമിക്ക് വരല്. എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്. എൻ്റെ പേര് ഷംസുദ്ദീൻ എന്നാണ്. പക്ഷെ എന്നെ പഠിപ്പിച്ച, വർക്ക്ഷോപ്പ് പണി പഠിപ്പിച്ച ഗുരുനാഥൻ്റെ പേര് വസന്ത് ഷെട്ടി എന്നാണ്. അദ്ദേഹം കർണാടകക്കാരനാണ്, ഉടുപ്പിക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം എനിക്ക് ചെറുപ്പത്തിൽ സ്പാനർ തന്നുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചു. ഞാൻ പണി പഠിച്ചു. ഇന്നും ഞാൻ ആ പണിയാണ് ഫോളോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളും, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ മക്കളുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. പറഞ്ഞു വരുന്നത്, അദ്ദേഹം എനിക്കൊരു വാക്ക് പറഞ്ഞു തന്നു. ഞാൻ പണിയൊക്കെ പഠിച്ച്, ഞാൻ ബോംബെയിലാണ് പണി പഠിച്ചത്. പണി പഠിച്ച് ഞാൻ വന്നതിൻ്റെ ശേഷം വരുന്ന സന്ദർഭത്തിൽ ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിക്കാണ്, എനിക്ക് ഇവിടെ എന്ത് ഫാൾട്ട് പറ്റിയാലും നിങ്ങളതെനിക്ക് കാണിച്ചു തരും. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ പണിയെടുക്കല്. പക്ഷേ ഞാൻ ഇവിടുന്ന് പോവാണ്, നിങ്ങളില്ല എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ എന്തു ചെയ്യും? അപ്പൊ എന്നോടിങ്ങനെ കയ്യ് പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞ്, നീ പൊയ്ക്കോ, നിന്നെ പണി പണി പഠിപ്പിക്കും എന്ന് പറഞ്ഞു. പണി പണി പഠിപ്പിക്കും. ശ്രദ്ധിച്ചോളും സഹോദരന്മാരെ, എൻ്റെ ഗുരുനാഥൻ എനിക്ക് തന്ന അവസാനത്തെ വാക്കാണ് പണി പണി പഠിപ്പിക്കുന്നു. വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാവൂല നമ്മുടെ മുന്നിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ആ സന്ദർഭത്തിൽ ഭയപ്പെടാതെ നിൽക്കുകയാണ് എങ്കിൽ നമുക്ക് ആ വഴി തുറന്നു കിട്ടും. നമ്മൾ അതിനെ തരണം ചെയ്യും. അത് ഏത് രീതിയിലാണോ ആ രീതിയിൽ തരണം ചെയ്യും. ഇതാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അത് ഞാൻ ഇന്ന് അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ യൂട്യൂബ് കാണുന്ന ഓരോ വ്യക്തിനോട് എനിക്ക് പറയാനുള്ളത്, വലിയ യൂട്യൂബർമാരോടല്ല, തുടക്കക്കാരായ യൂട്യൂബർമാർ ഒന്നും ഭയപ്പെടേണ്ട.
നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ യൂട്യൂബിൽ 30 സെക്കൻഡിൽ കൂടാത്ത ഷോർട്ട് വീഡിയോ നിങ്ങൾ ഇടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വ്യൂസ് വരാൻ തുടങ്ങും. 30 സെക്കൻഡിൽ കൂടരുത്. അതിനുശേഷം വ്യൂസ് വരവ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ സബ്സ്ക്രൈബും കൂടും. നിങ്ങൾ ഒരു ദിവസം രണ്ടോ മൂന്നോ വ്യൂസ് കിട്ടത്തക്ക വിധത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ യൂട്യൂബ് വീഡിയോ, ഷോർട്ട് വീഡിയോ, 30 സെക്കൻഡിൽ മേലെ പോവാത്ത വീഡിയോ നിങ്ങൾ ഇടണം എന്നാണ് ഞാൻ നിങ്ങളോട് വിനീതമായി പറയുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ശരിയാണ്, നിങ്ങൾ അതേപോലെ 30 സെക്കൻഡിന്റെ വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വ്യൂസ് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പാർട്ട് 1 എന്നാണ് കൊടുക്കുന്നത്. പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന പുതിയ യൂട്യൂബർമാർക്കുള്ള നിർദ്ദേശം എന്നായിരിക്കും എൻ്റെ തംബ്നെയിൽ. അതിനുശേഷം വീണ്ടും ഞാൻ കാര്യങ്ങൾ പറയും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ നല്ലൊരാളെ പരിചയപ്പെടുത്തി തരും. ധാരാളം ആളുകളുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇത് തുറന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആരെയും പേര് പറയില്ല, പേര് ഞാൻ ആരെയും പറയില്ല. ഇന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോ 30 സെക്കൻഡിൽ കൂടാത്ത ഷോർട്ട് വീഡിയോ നിങ്ങൾ ഇട്ട് തുടങ്ങുക. ദിവസം 1, 2, 3 വീഡിയോസ് വരെ നിങ്ങൾ ഇടുക. കാരണം നിങ്ങളെ 30 സെക്കൻഡ് വീഡിയോ തന്നെ കാണാൻ ആൾക്കാരില്ലെങ്കിൽ മറ്റേ വീഡിയോ എങ്ങനെ നിങ്ങളിത് കാണുക? അതുകൊണ്ട് 30 സെക്കൻഡിൽ കൂടാത്തത് 3 മിനിറ്റ് വരെയാണ് ഒരു ഷോർട്ട് വീഡിയോന്റെ സമയം. പക്ഷേ നിങ്ങൾ 30 സെക്കൻഡിന്റെ വീഡിയോ ഇടുക, മറ്റേതിട്ട് നോക്കുക, ഏതിനാണ് കൂടുതൽ വ്യൂസ് കിട്ടുന്നത് നോക്കുക. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. നല്ല നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, ഞാൻ അനുഭവിച്ചത്. പ്രയാസപ്പെടാതെ മുന്നേറുക. Thank you.